ടാ നീ ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞത് സാറെ എനിത്തിങ് കഴിട്ട് അത് കഴിട്ട് കണ്ടാ പോരെ അത്രയ്ക്ക് ഭംഗിയൊന്നും വേണ്ടോ ഒന്ന് അനങ്ങി വാടോ ഈ ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക് ഓരോരുത്തരെയും നോക്കി കൃത്യമായിട്ട് അഡ്രസ്സ് പറഞ്ഞേ

ഒന്നാം പ്രതി എന്തായാലും നാട് കിട്ടൊന്നും പോയിട്ടില്ല ഒക്കെ പാനിക് ആയിട്ടുണ്ട് മെനസരി നോക്കാണ്ട് ഇവന്മാരെ കൊണ്ട് തന്നെ അവനെ ചാടിക്കാൻ അപ്പൊ ഈ സാർ പാപ്പച്ചൻ പാ പച്ചെണ്ണ നോക്കിയിരിക്കുവാണെങ്കി ഇരിപ്പേ ഉണ്ടാവുള്ളൂ രണ്ടു ദിവസം ഇവിടുന്ന് പോയിട്ട് ഇനി പദവ വന്നാ റേഷൻകട പറഞ്ഞോടും അതല്ലേ ഞാനും പറഞ്ഞത് തന്നെ കാണും ആ എനിക്കും കുറച്ച് പറയാനുണ്ട് എന്നിട്ട് ഞാൻ പറയാം ഞാൻ വരുന്നുണ്ട് ഡി എഫിനെ കാണാൻ വേണ്ടിട്ട് എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ചേട്ടാ ഏതൊക്കെ ഐസ്ക്രീമാ കോണുണ്ട് കപ്പുണ്ട് മാങ്ങാ സ്റ്റേഷനിലോട്ട് പോയി സ്റ്റേഷനിലോട്ടാണ് <kritic language> ും കിട്ടിയോ നേർച്ചിട്ട് റെഡിയാണല്ലോ ഓക്കെ ആണല്ലോ കേരളത്തിലെ മലയോര മേഖല ഞെട്ടിച്ച മാമനക്കുന്ന് നായാട്ട് കേസ് ലാത്തരം കിട്ടാതെ ഫോറസ്റ്റ് ലഭിച്ചിട്ടില്ല എന്താ നീ കൊണ്ട് ഈ സാധനം ഒന്നമ്മടെ മാമലക്കുന്നിലും മുകേഷ് കുമാർ മറ്റവൻ ചായക്കടക്കാരൻ പൈലീടെ ചേർക്കണ മര്യാദിച്ചോണ്ടിരുന്നവനാ ഇപ്പൊ ഈ വാച്ചെഴിച്ചു അതെനിക്ക് തരണം അതിനകത്തെ തന്റെ അപ്പനോ അമ്മയോ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിട്ട് വേണം കാശ് കേട്ടല്ലൊലുറപ്പ് പണിക്ക് പൊക്കൂറ വാട്സപ്പിൽ തോണ്ടിക്കൊണ്ടിരിക്കുവാന്നോ ഞാൻ കൊറവിച്ച സാറേ എന്തി റേഞ്ച് ഓഫീസിൽ ഇവരാരുന്നു ആണോ എന്നാ പിന്നെ ഞാൻ നിൽക്കുന്നില്ല എന്താണ് കാടൊക്കെ കണ്ടു തീർന്നോ എവിടെ ചാടി നിക്കേ ഹൈ ഹൈറേഞ്ചൊക്കെ അല്ലേ ഇതാണ് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഗുണം ഫോറസ്റ്റ് നാട്ടുകാരെ അതോണ്ട് വിളിയും പ്രാക്കും ഞങ്ങൾക്കില്ല ചീട്ടുകളുടെ പോക്കറ്റ് അടിക്കാൻ പറ്റിയില്ലെങ്കിലും ഇവിടെ അട്ടകടിയൊക്കെ കൊണ്ട് ഹാപ്പിയാ സാറേ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഇച്ചിരി മടുപ്പാ അത് ഈ ലാൻഡ് ഓർഡർ ആയതുകൊണ്ടേ അതങ്ങനെ നമ്മുടെ പാപ്പച്ചന്റെ കേസ് എന്തായി അവനെ പൂട്ടുവോ ഒരു കക്ഷേ ഞാൻ അറിയിക്കാം ഞാൻ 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 ചെയ്യാം ഒന്നും കേറിയെന്നേ അല്ല ചെയ്യും ചെയ്യും ും ചെയ്യണ്ടല്ലോറിന് കൂട്ടാൻ കടച്ചു കൊല്ലം ഉണ്ടോ ചക്കക്കൂരും വേണോ അപ്പൊ ശരി മിക്കവാറും ഇയാളുടെ ഇറങ്ങി കണ്ടിട്ട് നമ്മുടെ ശരവണ സാറിന്റെ ജോലി പോണ കാര്യം ഉറപ്പാ ോരുക്കോ നോക്കിരിക്കട്ടെട്ടെ ഞാൻ കരുതി ഫോറസ്റ്റിന്റെ വണ്ടിയായിരിക്കുന്നു അയ്യോ അല്ല അച്ഛനെ കാണാൻ കിട്ടുന്നില്ലെന്ന് വിശ്വാസികൾക്കിടയിൽ വർത്തമാനം ഉണ്ട് വേറെ ഏതെങ്കിലും പള്ളിയിലും ഉണ്ടോ അല്ലാതെ ഞാൻ ഈ വാർഡ് കൂട്ടായ്മയ്ക്കും ഭവന സന്ദർശനത്തിനൊന്നും ഇപ്പൊ പോവാറില്ല നല്ലതാ ഒരു വീട്ടിലും ആണുങ്ങൾ ആരുമില്ല എല്ലാവരും ഇല്ല എല്ലാ മറ്റേ വെടി ഇറച്ചി പഴയൊരു ബഹുമാനമൊന്നും ഇപ്പൊ വിശ്വാസികൾക്കില്ല ഒരുമാതിരി കാട്ടിറച്ചിന്നവെ നോക്കുന്ന പോലെ ഇപ്പൊ ആളുകളൊക്കെ അല്ല അച്ചത് ശരവണ പോലെ മസാല ചോദിച്ചൊന്നും അല്ലല്ലോ കാട്ടുപറമ്പിൽ അച്ചോ ബഹുമാനത്തോടെ വിളിച്ചോണ്ടിരുന്നവരൊക്കെ എന്നെ കൊണ്ടു പറയണ്ട മനസ്സിലാവുക എല്ലാവരും കപ്പ്യടക്ക് ഒളിവി പോയി പള്ളിക്കകത്താണെങ്കിൽ ഒരു ഈച്ച പോലും ഇല്ല മറ്റേക്ക് കുർബാന കുർബാന ബോർ അടിച്ചോട്ട് ബംഗാളികളെ ലാലപ്പന്റെ ആണ്ടു കുമ്പസാരം കഴിഞ്ഞിരുന്നോ അച്ഛനോർമ്മയില്ല കഴിഞ്ഞിട്ട് ഓർമ്മയില്ല എന്നാ താൻ പോയി അടുത്ത കുമ്പസാരത്തിനുള്ള പാപം ചെയ്തും കൊണ്ടിരുന്ന കാട്ടുപാത്തിന്റെ അറിഞ്ഞിരുന്ന് എങ്ങനെയാ പാപേണോ എന്ന് നോക്ക് അപ്പൊ മനസ്സിലാവും കൊന്താനിരിക്കുമ്പോഴും നിന്റെ മാന്തല്ല ഒരു കുറവില്ല നിന്റെ ഫോണിൽ കളി കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ ചാച്ചനില്ലാത്ത സൗകര്യം ഒരു ഗീവർ ഗീസ് നിന്നെ എനിക്ക് അറിയാട്ടോ നിനക്ക് എന്താ അവിടെ ശബ്ദം കണ്ട പന്നി വല്ലായിരിക്കും പറമ്പും കുഴിയല്ലേ നിങ്ങളുടെ ചാച്ചനില്ലാത്തതേ കാട്ടിലപ്പോ അന്നികളെല്ലാം അറിഞ്ഞു എന്ത് സ്വപ്നം കണ്ടിട്ടാണാവോ കണ്ടിട്ടാണ് അവളെ എന്തെങ്കിലും ഈ വില കൊടുപ്പുള്ള സാധനങ്ങൾ കളിക്കാൻ എടുക്കുമ്പോഴേ കാരണവന്മാര് അത് ചീത്തയാക്കും പറഞ്ഞോണ്ട് പിടിച്ചുപറച്ചങ്ങ് വാങ്ങിക്കും പിള്ളേർ എത്ര കരഞ്ഞാലും ചിലപ്പോ അത് തിരിച്ചു കൊടുക്കൂലെ അങ്ങനെ നിന്റെ അമ്മച്ചി നിന്നെ പിടിച്ചു വലിച്ചോണ്ട് പോകുന്നത് അന്ന് ീ കരഞ്ഞപ്പോ ഞാനും എന്തിനാ പറഞ്ഞിട്ട് വെറുതെ ഞാൻ കരയുന്നത് അന്ന് മാത്രമല്ലേ നിന്റെ കെട്ടുറപ്പിച്ചു കഴിഞ്ഞ് ഒന്നൊന്നര വർഷം ഞാൻ വീട്ടിൽ തന്നെ ആയിരുന്നു ഡ്രൈവിംഗ് പഠിപ്പിച്ച കുഞ്ഞു ചേട്ടൻ പറയുമായിരുന്നു ആരെങ്കിലും ഒന്ന് കെട്ടിയാൽ തീരാമെന്ന് പ്രശ്നമുള്ളൂ നിനക്കെന്ന് കെട്ടി ഴു ആറുമാസം എടുത്തു പ്രീനോടൊന്നും മിണ്ടാൻ തന്നെ പിന്നെ ആലോചിച്ചപ്പം വേറൊരാളുടെ ജീവിതം കൊണ്ട് കളിച്ചിട്ട് എന്താ കാര്യം അപ്പ മറന്നു പിന്നെ മറക്കണ്ടേ ആരായാലും മറക്കും ശരിക്കും പറഞ്ഞാൽ ഈ മറവിക്കൊന്നും വലിയ ആയസ് വീണ്ടും ഒന്നുകൂടെ ഓർക്കുന്നവരെയുള്ള ചെറിയൊരു ഗ്യാപ്പ് ശരിയാ എന്തിനാ അതൊക്കെ അല്ലാതെ വെച്ചോണ്ട് ഒളിവിലിരിക്കുമ്പോഴാണ് പല വീരകൃത്യങ്ങളും പണ്ട് നടന്നിട്ടുള്ളത് അടുപ്പിൽ നല്ല തീക്കൊള്ളിയുണ്ട് അധികം കൃത്യങ്ങൾക്ക് മുതിരണ്ട മുത്തൂടെ